ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വലിയ യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. എവിടേക്കാണ് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യ ഫുള്ളൊന്ന് കറങ്ങണം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് യാത്ര തുടങ്ങുന്നത്. നമ്മളെ യാത്ര അയക്കാൻ വന്ന നമ്മുടെ സ്വന്തം അരുൺ ചേട്ടനാണ്. ആൾക്ക് കൈക്ക് ചെറിയ സുഖമില്ല, എന്നാലും കുഴപ്പമില്ല, അതായി വന്നിട്ടുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഒരു യാത്രയപ്പൊക്കെ പറഞ്ഞു, ടാറ്റയൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. അരുൺ ചേട്ടൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി. ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കറങ്ങി തിരിഞ്ഞ് കുറച്ച് കുറേ ട്രെയിനൊക്കെ പോകുന്നതൊക്കെ കണ്ടു. പണ്ടൊക്കെ ട്രെയിനൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇപ്പോഴും സന്തോഷമാണ്. ഇത് ഏത് ട്രെയിനാണെന്ന് അറിഞ്ഞൂടാ, ആ ഏതെങ്കിലും ആവട്ടെ, നമുക്ക് പോകാനുള്ള ട്രെയിനല്ല എന്തായാലും. അങ്ങനെ നമ്മുടെ ആദ്യത്തെ യാത്ര എന്ന് പറയുമ്പോൾ ഇന്ത്യ ഫുള്ള് കാണണമെന്നൊക്കെയാണ് ആഗ്രഹം. എവിടെ എങ്ങനെ എത്തുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ എന്തായാലും നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നു. നമ്മൾ കയറി കയറി സീറ്റ് കിട്ടി. എന്തായാലും നല്ല തിരക്കുണ്ടായിരുന്നു, വൈകുന്നേരം ആയതുകൊണ്ട്. ഉറക്കമൊക്കെ വരുന്നു. ഷിബുക്കുട്ടൻ ഇച്ചിരി ഉറക്കമൊക്കെ വന്ന് ഒരു ഉറക്കമൊക്കെ ഷിബുക്കുട്ടൻ ഉറങ്ങി. ആ ഉറങ്ങുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അതും കൂടെ എടുക്കാമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ദാ ഒരു ബാഗുണ്ട്, ബാഗ് ചുമക്കുന്നത് ഞാനാണ് ഗൈസ്. ഷിബുക്കുട്ടന് ഭയങ്കര മടിയാണ്. അങ്ങനെ അവിടെ നിന്ന് യാത്ര തുടങ്ങി. നമ്മൾ ദേ തിരുവനന്തപുരത്തിറങ്ങി. കാരണം തിരുവനന്തപുരം മെമുവിലാണ് കയറിയത്. അങ്ങനെ അവിടെ കയറി. അവിടെ ഇറങ്ങിയപ്പോൾ നമുക്ക് ആറ് നാൽപ്പത്തഞ്ചിനാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ടുള്ള ട്രെയിനെന്നറിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ കറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ പോയിരുന്നു. അങ്ങനെ പുറത്ത് അവിടെ നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചിലവ് ചുരുക്കി നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് ട്രെയിനിലും ബസ്സിലും. അതുകൊണ്ടാണ് നമ്മൾ ട്രെയിനും ബസ്സും തന്നെ തിരഞ്ഞെടുത്തത്. ഇത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം സെൻട്രൽ. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങി എന്തായെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റായിട്ട് കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ആറ് നാൽപ്പത്തഞ്ചിനാണ് ട്രെയിൻ അടുത്തത്. അതുകൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കറങ്ങി ദേ നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ ഒരു കുപ്പി വെള്ളം വേണമല്ലോ, വെള്ളം മുഖ്യം ബിഗിലേ, അതുകൊണ്ട് അതിൽ ക്യാഷ് നോക്കാൻ പാടില്ല. വെള്ളം മേടിച്ചു. പിന്നെ എനിക്കൊരു ലേസും മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മേടിക്കാൻ സമ്മതിച്ചില്ല ഗൈസ്. അതിനാണ് ഞാൻ അവിടെ നിന്നൊന്ന് കറങ്ങിയത്. പക്ഷേ ഈ മനുഷ്യൻ എന്നെ സമ്മതിച്ചില്ല. അങ്ങനെ ദേ അവിടെ നിന്ന് ദേ ഈ മലയും നട ചുമന്നുകൊണ്ട് നടക്കുന്ന എൻ്റെ ഒരു കഷ്ടപ്പാടേ. അത് കഴിഞ്ഞ് നേരെ പോയത് മെഡിക്കൽ സ്റ്റോറിലാണ്. കാരണം നമുക്ക് കേരളം കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച്, എനിക്ക് തമിഴുമൊന്നും അറിഞ്ഞൂടാ ഗൈസ്, അതുകൊണ്ട് മലയാളികളെ കടയിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോവാം. പനീര ഗുളികയും അലർജിയുടെ മരുന്നും ഒരു ടൈഗർ ബാം ഇല്ലാതെ എനിക്ക് പറ്റൂല. കാരണം ട്രെയിനിൽ കയറുമ്പോൾ ഒരു ചെറിയ വാട പോലെ വരും. അതുകൊണ്ട് എനിക്കിത്തി മൂക്കിലൊക്കെ തേച്ച് പറ്റിച്ചുകൊണ്ടിരിക്കണം കുറച്ച് ടൈഗർ ബാം. അങ്ങനെ ടൈഗർ ബാമും സിട്രിസെന്നും എന്ന് വെച്ചാൽ നമ്മുടെ അലർജിക്കുള്ള പൊടിയൊക്കെ, എനിക്ക് കുറച്ച് അലർജിയാണ്. അപ്പോൾ അതൊക്കെ മേടിച്ച് തിരിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുകയാണ്. വീണ്ടും അവിടെ നിന്ന് കറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്നിട്ട് വീണ്ടും അങ്ങോട്ട് പോയി. തേരാപാരാ നടത്ത തന്നെ, എന്താവോ ഏതാവോ. എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് വേണം. ഇന്ത്യ ക്യാ കന്യാകുമാരി ടു കാശ്മീർ വരെ പോകണമെന്നുള്ളൊരാഗ്രഹം ഉള്ളിലുണ്ട്. എവിടം വരെ എത്തുമെന്നറിയത്തില്ല. ചിലവ് ചുരുക്കി എങ്ങനെ ചിലവ് ചുരുക്കി പോകാം എന്നാണ് നമ്മുടെ ചിന്ത. അങ്ങനെ നമുക്കെന്തായാലും വർക്കലയിൽ നിന്നും നമുക്ക് തിരുവനന്തപുരം വരെ വരാൻ രണ്ട് പേർക്കൂടെ ഇരുപത് രൂപയായുള്ളൂ. പത്ത് രൂപയായിരുന്നു ഒരാൾക്ക്. ഇനി ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് കന്യാകുമാരി വരെ ഒരാൾക്ക് ഒരാളിന് അമ്പത് രൂപയാണ് ട്രെയിനിനായത്. അപ്പോൾ നമുക്ക് ഏകദേശം നൂറ്റി ഇരുപത് രൂപയാണ് ഇതുവരെ എന്താ യാത്രാ ചിലവായത്. അത് കഴിഞ്ഞ് ഇനി ഫുഡിൻ്റെയൊക്കെ നമുക്ക് വേറൊരു കണക്ക് കിട്ടാം. അത് കഴിഞ്ഞ് നമുക്ക് ട്രെയിൻ കിട്ടി ഗൈസ്, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. കാരണം കുറച്ച് നമുക്ക് ഇവിടെ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമുള്ള കുറച്ച് ചേട്ടന്മാരെയും ചേച്ചിമാരെയും അമ്മമാരെയൊക്കെ പരിചയപ്പെട്ടു. അവരുടെ ഒരു പെർഫോമൻസ് ആയിരുന്നു. കാരണം ഒരു നാഗർകോവിൽ കഴിഞ്ഞപ്പോൾ ട്രെയിൻ ഫുള്ള് കാലിയായി. പിന്നെ ഞങ്ങൾ ഈ ഇത്ര പേരെ ഉള്ളായിരുന്നു. അവർ ട്രെയിനിനകം അടിച്ച് പൊളിച്ച്. അങ്ങോട്ടൊക്കെ കൂടുതലും ഈ കൂട്ടുകുടുംബം ആയതുകൊണ്ട് ഇവരെല്ലാം ഒരു ഫാമിലിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ അവരോട് എന്തായാലും എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, സൂപ്പർ. നല്ല സ്നേഹമുള്ള ആൾക്കാർ. ഞാൻ വിചാരിച്ച് കേരളത്തിന് പുറത്തോട്ട് പോയ ആൾക്കാർ എങ്ങനെയായിരിക്കും ഏതായിരിക്കും എന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇവർ നല്ല സ്നേഹവും സഹകരണവും ഒക്കെ ഉള്ള ആൾക്കാർ. എനിക്ക് പക്ഷേ അവരെ ഭാഷയൊന്നും മനസ്സിലായി. പക്ഷേ സ്നേഹത്തിന് എന്ത് ഭാഷ അല്ലേ. അതുകൊണ്ട് എനിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. കണ്ട ഇതുപോലെ ഡാൻസും പാട്ടും അവർ അടിച്ചു പൊളിയായിരുന്നു. ഞാനും അവരെ കൂടെ ചെന്ന് ഡാൻസൊന്നും കളിച്ചില്ല. പക്ഷേ പിന്നെ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണെന്ന്. കാരണം അവരുടെ നാട്ടിൽ നാരിയലെന്ന് പറഞ്ഞ് തേങ്ങയ്ക്ക് പത്ത് രൂപയേ ഉള്ളൂ, നമ്മുടെ ഇവിടെ നാൽപ്പത് രൂപയെന്നൊരു തേങ്ങയ്ക്ക്. അങ്ങനെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞു. അതൊക്കെ എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായി ഹിന്ദിയൊക്കെ. ബാക്കിയൊന്നും പറഞ്ഞില്ല. അവർ ഓലോ വിളിയോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പാട്ട് ഡാൻസ്, അവരുടെ ഭാഷയല്ല പാട്ട് ഡാൻസ് എല്ലാവരും കൂടെ പൊളിച്ചടുക്കി. ഇതാണ്ട് ട്രെയിനിനകത്തൊക്കെ കയറിയൊക്കെ നിന്ന് എന്നിട്ട് അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഒരു ഇതാ ഈ ഉണ്ടമാമ എൻ്റെ അടുത്ത് ചോദിക്കുക, ഇതിൽ ടി ടി ആറൊന്നും കയറൂലേന്ന്. പിന്നെ മലയാളികൾ കുറച്ച് ആൺപിള്ളേരുണ്ടായിരുന്നു. അവന്മാരെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അവന്മാരാണ് അവിടെ ഇന്ന് വേണ്ട ഈ മാമന്മാരെ കളിയാക്കിയിട്ടൊക്കെ ഇറങ്ങിപ്പോയി. സൂപ്പറായിരുന്നു എന്തായാലും, നല്ല രസമായിരുന്നു. അങ്ങനെ ഈ ചെറുക്കനായിരുന്നു ഇതിലെ മെയിൻ ഡാൻസർ. അവൻ അവൻ്റെ ഡാൻസായിരുന്നു കിടുത. ഈ അമ്മയുടെ വള എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് വള വേണമെങ്കിൽ ഊരി തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ അമ്മയുടെ വള വലുതാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവരെ നാട്ടിൽ തന്നെ അത് ഉണ്ടാക്കി അവർ തന്നെ ഉണ്ടാക്കി ഇടുന്ന വളയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. മഹാരാഷ്ട്രയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് അവരുടെ നാട്ടിൽ പോകണമെന്ന്. അങ്ങനെ അവർ നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. നമ്മുടെ നമ്മളൊന്നിച്ചാണ് ഇറങ്ങിയത് അവിടെ നിന്ന്. അവിടെ നിന്ന് ഇറങ്ങി അടിപൊളിയായിരുന്നു. എന്തായാലും സൂപ്പർ വൈബായിരുന്നു. ഞാൻ വിചാരിച്ച് ട്രെയിനിൽ കയറുമ്പം എന്തോ മസിലും പിടിച്ചിരിക്കേണ്ടി വരുന്നു. പക്ഷേ അങ്ങനെ വേണ്ടി വന്നില്ല.
സൂപ്പർ യാത്രയായിരുന്നു. ഒന്നും പറയാനില്ല എനിക്ക്, എന്ത് പറയണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവർ പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ നാട്ടിൽ എല്ലാത്തിനും നല്ല വിലക്കുറവാണ്, പക്ഷേ കേരളത്തിൽ ഭയങ്കര എക്സ്പെൻസ് ആണെന്നാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞതിലൊരു തൊണ്ണൂറ് ശതമാനം ശരിയാണ്. കാരണം തേങ്ങയുടെ വില അവരുടെ നാട്ടിൽ വെറും പത്ത് രൂപയുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഉടനെ ഉണ്ട്.